അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ, വസ്സലാമു അലാ മൻ ലാ നബിയ്യ അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കസീറ. റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനമുള്ള പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മളിലെല്ലാം വർഷിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ട ഒരു മഹാപ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് ലോകത്തേക്ക് കടന്നു വന്ന പ്രവാചകന്മാർ ഒരു പ്രത്യേക സമുദായത്തിലേക്കും സമൂഹത്തിലേക്കും മാത്രമായിരുന്നു എങ്കിൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗമുണ്ടായത്. ലോകത്തുള്ള എല്ലാ മനുഷ്യരിലേക്കുമായിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് നിയോഗിക്കപ്പെട്ടത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അറേബ്യൻ പരിഷ്കർത്താവാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളിലേക്ക് വന്ന ഒരു പ്രവാചകനാണ് എന്ന നിലക്ക് ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല കാര്യം. എല്ലാ മനുഷ്യരിലേക്കുമായിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് കടന്നു വന്നിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ നിന്ന് ചില വചനങ്ങൾ ഞാനിവിടെ ഉദ്ധരിക്കാം. ഞാൻ പറഞ്ഞ ഈ ഒരു വാദത്തെ, ഈ ഒരു ആശയത്തെ കൂടുതൽ ബലപ്പെടുത്തുന്ന തെളിവുകളാണത്. ഖുർആനിൻ്റെ നാലാമത്തെ അധ്യായം സൂറത്തു നിസാഇൻ്റെ എഴുപത്തി ഒമ്പതാമത്തെ വചനം, വ അർസൽനാക ലിന്നാസി റസൂല വ കഫാ ബില്ലാഹി ഷഹീദ. നിന്നെ നാം ലോകർക്ക് പ്രവാചകനായിക്കൊണ്ട്, മനുഷ്യരിലേക്ക്, ജനങ്ങൾക്ക് പ്രവാചകനായിക്കൊണ്ട് നിയോഗിച്ചിരിക്കുന്നു. അള്ളാഹു താല പറയുകയാണ് മുഹമ്മദ് നബിയോട്. വ കഫാ ബില്ലാഹി ഷഹീദ, അതിന് സാക്ഷിയായി അള്ളാഹു മതി. ഖുർആനിൻ്റെ ഏഴാമത്തെ അധ്യായം സൂറത്തുൽ ആറാഫിൻ്റെ നൂറ്റി അൻപത്തി എട്ടാമത്തെ വചനത്തിൽ നമുക്ക് വായിക്കാം. നബിയോട് പറയാൻ വേണ്ടി അള്ളാഹു താല പറയുകയാണ്, കുൽ, നബിയെ പറയുക, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ, തീർച്ചയായും ഞാൻ നിങ്ങളിലേക്ക് എല്ലാവരിലേക്കുമുള്ള പ്രവാചകനാണ് എന്ന്. ഖുർആനിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ അംബിയാഇൻ്റെ നൂറ്റി ഏഴാമത്തെ വചനത്തിൽ അള്ളാഹു താല പറയുന്നു, പ്രവാചകനെ നിയോഗിച്ചിട്ട് അള്ളാഹു താല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുകയാണ്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് കാരുണ്യമായി കൊണ്ടല്ലാതെ പ്രവാചകരെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗമെന്ന് പറയുന്നത് സർവ്വ മനുഷ്യർക്കും കാരുണ്യമായിട്ടാണ്.
ആ പ്രവാചകനെയാണ് പലപ്പോഴും സ്ത്രീലമ്പടനായിക്കൊണ്ടും യുദ്ധക്കൊതിയനായിക്കൊണ്ടൊക്കെ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാറുള്ളത്. ഒരു കാലത്ത് ഒരു ഫ്രഞ്ച് കാർട്ടൂൺ മാസിക, ഷാളബ്ദോ എന്നാണ് അതിൻ്റെ പേര്, പ്രവാചകനെ വളരെ മോശമായിക്കൊണ്ട് ചിത്രീകരിച്ചിട്ടുള്ള ചില കാർട്ടൂൺ ചിത്രങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങുകയുണ്ടായി. അതിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതെന്ന് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു ചിത്രം, ഒരു ഫോട്ടോ എടുത്തു കൊടുത്തിരിക്കുന്നു. നീണ്ട താടി, ജുബ്ബ ധരിച്ച്, തലപ്പാവ് ധരിച്ച്, ആ തലപ്പാവുകൾക്കുള്ളിൽ കുറേ ബോംബുകളും അപ്പുറത്തും ഇപ്പുറത്തുമായി കുറേ തോക്കുകളും മെഷീൻ ഗണ്ണുകളും പിന്നെ രണ്ട് ഭാഗങ്ങളിലായിക്കൊണ്ട് കുറേ സ്ത്രീകളും നിൽക്കുന്ന രൂപത്തിലുള്ള വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചു കൊണ്ടുള്ള ഒരു ഫോട്ടോ. ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ പ്രവാചകനെ വളരെ മോശമായി ചിത്രീകരിച്ചു കൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നബിയോടുള്ള നിന്ദ, പ്രവാചകനോടുള്ള മോശമായ രീതിയിലുള്ള പ്രവാചക ജീവിതത്തെ മോശമായി ചിത്രീകരിക്കുന്ന കാര്യങ്ങൾ നോക്കൂ നിങ്ങൾ. ഇപ്പോൾ ഒരു കാലത്ത് എഴുതപ്പെട്ട ഒരു വളരെ പ്രസിദ്ധമായ ഒരു സാഹിത്യകൃതിയായിരുന്നു ഡാൻഡെയുടെ ഡിവൈൻ കോമഡി. എനിക്ക് തോന്നുന്നത് പല പാഠപുസ്തകങ്ങളിൽ പോലും ഒരു വലിയ സാഹിത്യ ഗ്രന്ഥം എന്ന നിലക്ക് ഡാൻഡെയുടെ ഡിവൈൻ കോമഡി വിദ്യാർത്ഥികൾ പഠിച്ചു പോകുന്നുണ്ട് എന്നാണ്. ഈ ഡിവൈൻ കോമഡിയിൽ ഡാൻഡെ അദ്ദേഹത്തിൻ്റെ നബി വിരോധം, പ്രവാചകനോടുള്ള വിദ്വേഷം എഴുതി ചേർക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതിൽ സോങ്സ് ഓഫ് റോളൻഡ് എന്ന് പറയുന്ന ഒരു അധ്യായം എടുത്തു കൊടുക്കുന്നുണ്ട് അദ്ദേഹം. എന്നിട്ട് അതിൽ ഇൻഫെർണോ എന്ന് പേരുള്ള ഒരു നരകം അദ്ദേഹം ചിത്രീകരിക്കുന്നുണ്ട്. ആ നരകത്തിൽ ഇസ്ലാമിലെ നാലാമത്തെ ഖലീഫയായ, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ ബന്ധു കൂടിയായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, ആ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നഗ്നരായിക്കൊണ്ട് ഇൻഫെർണോ എന്നു പേരുള്ള ഡാൻഡെ നിർമ്മിച്ചെടുത്ത, ഡാൻഡെ ചിത്രീകരിച്ച ചായം നൽകിയ ആ നരകത്തിൽ അലി റളിയല്ലാഹു അൻഹുവിനൊപ്പം നഗ്നനായിക്കൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നരകശിക്ഷ ആസ്വദിക്കുന്നുണ്ടത്രേ. നോക്കൂ നിങ്ങൾ, എന്തായിരിക്കും പ്രവാചകനോട് ഇത്ര വിരോധം? നിങ്ങൾ ഈ വിരോധം തീർക്കാൻ മാത്രം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നിങ്ങൾ പറയുന്ന രൂപത്തിൽ മോശമാണോ? അല്ല എന്ന് മാത്രമല്ല, ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായ, ഏറ്റവും നല്ല ജീവിതം നയിച്ച ഒരു മഹാവ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരഞ്ഞെടുക്കുന്നതിനൊരു കാരണമുണ്ട്. എത്ര കോടി ജനങ്ങൾ ഈ ഭൂമിയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്, എത്ര കോടി ജനങ്ങൾ ഇവിടെ ജീവിക്കുന്നുണ്ട്, ഇനി എത്ര കോടി ജനങ്ങൾ ഇവിടെ കടന്നു വരാനുണ്ട്. എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തെ നിരീക്ഷിച്ച അല്ലാഹു തആല മനുഷ്യകുലത്തിൽ നിന്ന് ഏറ്റവും നല്ല ഹൃദയത്തിൻ്റെ ഉടമയെ തിരഞ്ഞെടുക്കുകയാണ്. അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരഞ്ഞെടുത്തിട്ട് ലോകരിലേക്ക് അല്ലാഹു തആല കാരുണ്യമായിട്ടാണ് പ്രവാചകനെ പറഞ്ഞയക്കുന്നത്. ബുഇസ്തു ലി ഉതമ്മിമ മകാരിമുൽ അഖ്ലാഖ്, ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഞാൻ നിയോഗിതനായത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിക്കുന്ന ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എന്ന് പറയുന്നത് മനുഷ്യർക്കാകമാനം ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും റോൾ മോഡലാക്കാൻ പറ്റിയ രൂപത്തിൽ, മാതൃകയാക്കാൻ പറ്റിയ രൂപത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതം നമ്മുടെ മുമ്പിലുള്ളത്. ഓരോ മേഖലയിലും നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കൂ. പ്രവാചകനാകുന്നതിന് മുമ്പ് പോലും നബിയെക്കുറിച്ച് പറയാറുള്ളത് എന്താ? യുദ്ധക്കൊതിയനാണ് പോലും പ്രവാചകൻ, യുദ്ധക്കൊതിയനാണ് പോലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി ആകുന്നതിന് മുമ്പുള്ള ഒരു ചരിത്രം, ഒരു സംഭവം ഞാൻ എടുത്തുദ്ധരിക്കാം. നാൽപ്പതാമത്തെ വയസ്സിലാണല്ലോ അള്ളാഹുവിൻ്റെ റസൂലിന് നുബുവത്ത് ലഭിച്ച നബിയാകുന്നത്. അതിന് മുമ്പുള്ള ഒരു സംഭവം, അതായത് മക്കക്കാർക്കിടയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സവിശേഷമായ സ്വഭാവ ഗുണങ്ങൾ കൊണ്ട് അദ്ദേഹം അൽ അമീൻ, വിശ്വസ്തൻ എന്നുള്ള സൽകീർത്തിക്ക് സൽകീർത്തിക്ക് പാത്രമായിട്ടുണ്ട്. അങ്ങനെ ജീവിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മക്കക്കാർക്കിടയിൽ ഒരു വലിയ പ്രശ്നം നടക്കുകയാണ്. കാബയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട സന്ദർഭത്തിൽ ഹജറുൽ അസ്വദ്, അതായത് കർ കാബയിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കല്ലാണല്ലോ ഹജറുൽ അസ്വദ്. ആ ഹജറുൽ അസ്വദ് എവിടെ വെക്കണം, ആര് വെക്കണം എന്ന വിഷയത്തെ ചൊല്ലി ഒരു വലിയ പ്രശ്നമുണ്ടായി. അവിടുത്തെ പ്രധാനപ്പെട്ട ഗോത്രങ്ങൾക്കിടയിൽ ആ തർക്കം മൂർജിക്കുകയും ഒടുവിൽ അതൊരു വലിയ യുദ്ധത്തിൻ്റെ വക്കിലേക്ക് വരെ എത്തി നിൽക്കുന്ന സാഹചര്യവുമുണ്ടായി. അങ്ങനെ അവർ തന്നെ ഒരു തീരുമാനം എടുക്കുകയാണ്, എങ്കിൽ ഏത് ഗോത്രം ഹജറുൽ അസ്വദ് എടുത്തു വെക്കണം എന്ന വിഷയത്തിൽ നമുക്കിടയിൽ തീർപ്പ് കൽപ്പിക്കാൻ ആരാണോ ആ കവാടത്തിൽ നിന്ന് ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത് അയാൾ തന്നെ ചെയ്യട്ടെ. അവർ കാത്തിരുന്നു, ജിജ്ഞാസയോടുകൂടി കാത്തിരുന്നു. അവിടേക്ക് വന്നത് മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അന്ന് നബി ആയിട്ടില്ല, മുഹമ്മദ് നബിയാണ് അവിടേക്ക് വന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിലേറ്റവും പക്വമായ രീതിയിലുള്ള ഒരു നടപടി കൈക്കൊള്ളുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിരിപ്പ് വിരിച്ചു, ആ കല്ല് അതിലേക്ക് എടുത്തു വെച്ചു. എന്നിട്ട് നാല് ഗോത്രത്തിൽ നിന്നും നാല് നേതാക്കന്മാരെ വിളിച്ചിട്ട് ആ നാ തുണിയുടെ നാല് തല പിടിക്കാൻ വേണ്ടി പറഞ്ഞു. അവർ നാല് പേരും ആ തുണിയുടെ തലപ്പ് പിടിച്ച് അവിടെ കൊണ്ടുപോയി. ഹജറുൽ അസ്വദ് വെക്കേണ്ട സ്ഥലത്തെത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ എടുത്തു വെച്ചു കൊടുത്തു. നോക്കൂ നിങ്ങൾ, ഒരു യുദ്ധത്തിൻ്റെ വക്കിലേക്ക് എത്തി നിൽക്കുന്ന പ്രശ്നത്തെ വളരെ പക്വമായ നടപടികൾ കൊണ്ട് സമാധാനപരമായ അന്തരീക്ഷത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുപോവുകയാണ്. അതായത് നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് പോലും, നബിയാകുന്നതിന് മുമ്പ് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം ആഗ്രഹിച്ചിട്ടില്ല. യുദ്ധത്തിലേക്ക് എത്താൻ സാഹചര്യമുണ്ടായ അവസ്ഥയെ ഇല്ലാതാക്കുകയാണ് ചെയ്ത്. സമാധാനം കൊണ്ട്, ശാന്തി കൊണ്ട്, ഏറ്റവും നല്ല രീതിയിലുള്ള പക്വമായ നടപടികൾ കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹത്തിലൊരു പ്രശ്നം ഇല്ലാതാക്കുകയാണ് ചെയ്ത്.
പിന്നെ നുബുവത്ത് ലഭിച്ച് കൂടുതൽ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട അവസ്ഥയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം ആഗ്രഹിക്കും, ഒരു യുദ്ധക്കൊതിയനായി മാറും. അപ്പോൾ എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പ്രവാചകൻ ഒരു സ്ത്രീലമ്പടനാണ്, യുദ്ധക്കൊതിയനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പതിനൊന്ന് ഭാര്യമാരുടെ കൂടെ ജീവിച്ചിട്ട് ഒരു ഭാര്യയ്ക്ക് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ ചൊല്ലി ഒരു പ്രശ്നം പോലും, ഒരു പുഴുക്കുത്ത് പോലും ആരോപിക്കാനില്ല. എല്ലാ ഭാര്യമാരും ഏറ്റവും നല്ല രീതിയിലാണ്. എന്താണ് പ്രവാചകൻ്റെ സ്വഭാവം എന്ന ചോദ്യത്തിന് ആയിഷ റളിയല്ലാഹു അൻഹ, അവിടുത്തെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നൊരു മറുപടിയുണ്ട്, കാന ഖുൽഖുഹു ഖുർആൻ, അദ്ദേഹത്തിൻ്റെ സ്വഭാവം ഖുർആനാണ് എന്ന്. ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ തന്നെ നിങ്ങളൊരു സംഭവം എടുത്തു നോക്കുക. ആ ചരിത്രം ഞാൻ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആ ചരിത്രത്തെ ഒന്ന് വെച്ച് നോക്കുക. അതായത് ഒരിക്കൽ മറ്റൊരു ഭാര്യയിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വരികയാണ്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് വരികയാണ്. അപ്പോൾ വേറൊരു ഭാര്യയുടെ അടുക്കൽ നിന്നാണ് വരുന്നത് എന്നതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ലഭിച്ച പലഹാരവുമായിട്ടാണ് വന്നത്. അപ്പോൾ ആ പലഹാരം ആയിഷ റളിയല്ലാഹു അൻഹക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതായത് വേറൊരു ഭാര്യയിൽ നിന്ന് വന്നതല്ല, ഒരു സ്ത്രീ എന്ന നിലക്ക് ചെറിയൊരു ഒരു ഒരു കുശുമ്പ് പോലെ അങ്ങനെ ഒരു സ്വഭാവം ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നുണ്ടായതിൻ്റെ ഭാഗമായിട്ട് ആ പാത്രം ആയിഷ റളിയല്ലാഹു അൻഹ തട്ടി പ്രവാചകൻ്റെ കയ്യിൽ നിന്ന്. ആ പാത്രം നിലത്ത് വീണ് പൊട്ടി പലഹാരങ്ങളൊക്കെ പുറത്തുപോയി. ഒന്നും മിണ്ടിയില്ല പ്രവാചകൻ, ഒരു പ്രശ്നവും ഉണ്ടാക്കിയില്ല, ഒന്നും ചെയ്തില്ല. ആ പൊട്ടിയ പാത്രത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ വാരിക്കൂട്ടിയിട്ട് ആ പലഹാരങ്ങളൊക്കെ അതിലേക്ക് വെച്ചിട്ട് അതൊരു ഭാഗത്ത് വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മൗനം അല അവലംബിച്ച് പോയിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ഭയങ്കര ഖേദമുണ്ടായി, ദുഃഖമുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുക്കൽ പോയിട്ട് സംഭവിച്ചു പോയ തെറ്റിൽ മാപ്പപേക്ഷിച്ചു. എൻ്റെ അടുത്ത് അറിയാതെ സംഭവിച്ചു പോയതാണ് എന്ന് പറഞ്ഞത് തിരുത്തി. ഞാൻ പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൗനിയായി പോയതിൻ്റെ പേരിലല്ല, അല്ലെങ്കിൽ ആ പാത്രം തട്ടിമറിച്ചതിൻ്റെ പേരിലല്ല, ഞാൻ അങ്ങനെ ചെയ്തല്ലോ എന്ന് കരുതിയിട്ട് ആയിക്കൊള്ളണമെന്നില്ല ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് വിഷമമുണ്ടായത്. നേരെ മറിച്ച് പ്രവാചകൻ അവിടെ മൗനം പാലിച്ചപ്പോൾ അതൊരിക്കലും ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. കാരണം ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വഹാബി വനിതകളിൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത, ഹദീസുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത വനിത ആരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം അതിൻ്റെ മറുപടി നമുക്ക് പറയാൻ പറ്റും, അത് ആയിഷ റളിയല്ലാഹു അൻഹയാണ്. കാരണം പ്രവാചകൻ്റെ കൂടെ ചെറിയ പ്രായം മുതലേ ജീവിച്ച് പ്രവാചകൻ്റെ ഓരോ ലിപ് മൂമെൻറ്റ്സ് മുതൽ, അതായത് റസൂലുള്ളാഹിൻ്റെ ഓരോ ചുണ്ടിൻ്റെ അനക്കം തൊട്ട് ബാക്കി പ്രവാചകൻ്റെ ഇരുത്തം, കിടത്തം, നടത്തം എല്ലാം എ ടു സെഡ് നിരീക്ഷിച്ച് അത് ഒപ്പിയെടുത്ത് അത് ഓർമ്മയിൽ നിലനിർത്തി മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത ആളാണ് ആയിഷ റളിയല്ലാഹു അൻഹ. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയാണ് കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പ്രവാചകൻ ഓരോ കാര്യവും ആയിഷ റളിയല്ലാഹു അൻഹയോട് ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ടാണല്ലോ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്.
അങ്ങനെ ഓരോ കാര്യങ്ങളും പ്രവാചകൻ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്കിടയിലുള്ള ദാമ്പത്യ ജീവിതം അത്രയും ടോക്കറ്റീവായിരുന്നു എന്നുള്ളതാണ്. സംസാരങ്ങൾ കൊണ്ട് ഒന്നും മറച്ചു വെക്കാതെ എല്ലാം സംസാരിച്ച് കളിയും തമാശയുമായി അവരത്രയും സംസാരങ്ങൾ കൊണ്ട് നിബിഡമായിരുന്ന ഒരു ജീവിതമായിരുന്നു അവരുടേത് എന്നാണ്. അങ്ങനെയുള്ള ജീവിതം നയിച്ചു പോകുന്ന രണ്ട് കൂട്ടർക്കിടയിൽ പെട്ടെന്ന് പ്രവാചകൻ മൗനിയാകുമ്പോണ്ടാകുന്ന ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിഷമത്രയായിരിക്കും. അതാണ് ആയിഷ റളിയല്ലാഹു അൻഹയെ അങ്ങേയറ്റം പിടിച്ചു കുലുക്കിയത്. അവിടെ ചെന്നിരുന്നിട്ട് പ്രവാചകനോട് പറയണം, റസൂലെ, ഞാൻ ചെയ്തതൊരു അവിവേകമായി പോയി, എന്നോട് മാപ്പാക്കണം. റസൂലുള്ള ആയിഷയെ ചേർത്തിട്ട് പിടിച്ചിട്ട് പറയാണ്, ആയിഷ, ഈ ദുനിയാവിൽ നിനക്ക് ഞാനല്ലാതെ ആരാണ് വിട്ടുവീഴ്ച ചെയ്തു തരാന്ന്. നോക്കൂ നിങ്ങൾ, അങ്ങനെ ഓരോ ഭാര്യമാരുടെ കൂടെ ജീവിച്ചിട്ടും ഇത്രയും നല്ല സ്വഭാവം കാണിച്ച ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് എല്ലാ മനുഷ്യർക്കും ഏത് മേഖലയിലും മാതൃകയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു തആല തന്നെ പ്രവാചകനൊരു സർട്ടിഫിക്കറ്റ് നൽകുകയാണ്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. അറുപത്തെട്ടാം അധ്യായം കലം സൂറത്തിൻ്റെ നാലാമത്തെ ആയത്താണ്, വചനമാണ്. തീർച്ചയായും പ്രവാചകരെ, താങ്കൾ ഏറ്റവും ഉത്തമമായ ഉന്നതമായ സ്വഭാവത്തിൻ്റെ ഉടമയാകുന്നു എന്ന്. അപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ പഠിക്കാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. ശ്രീനാരായണ ഗുരു പ്രവാചകനെക്കുറിച്ച് വരികളിലൂടെ ഓർത്തെടുക്കുമ്പോൾ പറയുന്ന പ്രയോഗമാണ് നബിമുത്ത് രത്നം എന്ന്. അതൊരു രത്നം തന്നെയാണ്. ഒരു രത്നത്തിന് നമ്മൾ എത്ര വിലമതിക്കുമോ, എത്ര അതിനെ കാത്തു സൂക്ഷിച്ച് സംരക്ഷിച്ച് കൊണ്ടു നടക്കുമോ, അതുപോലെയാണ് പ്രവാചകനെ നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരാൾ പഠിക്കാൻ മുതിരുന്നതും പ്രവാചകനെ ഒരാൾ തെറ്റിദ്ധരിക്കാൻ കാരണമാകുന്നതും ഒരുപക്ഷെ നമ്മുടെ ജീവിതം നോക്കിയിട്ടായിരിക്കാം. അതുകൊണ്ട് നമ്മൾ ഈ സമൂഹത്തിൽ, ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ, ജീവിതത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് കോർത്തു വെച്ചുകൊണ്ട്, ഇണക്കി ചേർത്തുകൊണ്ട്, ചേർത്ത് വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ജീവിക്കുന്ന പ്രവാചകൻ്റെ അനുയായിയായി മാറി നമ്മുടെ ജീവിതവും നമ്മുടെ ശൈലിയും നമ്മുടെ പെരുമാറ്റവും നമ്മുടെ സമീപനവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറ്റുള്ളവർക്ക് കൂടുതൽ അടുത്തറിയാൻ പ്രേരകമാകുന്ന രൂപത്തിലാകണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഉണർത്താനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകൻ്റെ ജീവിതത്തെ തെറ്റിദ്ധരിച്ചവരുടെ മുമ്പിൽ കൂടുതൽ കൃത്യമായി അവതരിപ്പിക്കുവാനും ആ ജീവിതത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
نور على نور، نور على نور، يهدي الله لنوره من يشاء، ويضرب الله الأمثال للناس، والله بكل شيء عليم.